പ്രാർത്ഥിക്കുന്നവരുടെ ഉത്തേജനത്തിന് വേണ്ടി, ധൈര്യത്തിന് വേണ്ടി, കൂടുതൽ പ്രാർത്ഥിക്കാൻ വേണ്ടി എപ്പോഴും കർത്താവ് തൻ്റെ സന്ദേശങ്ങൾക്കകത്ത് ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. കാരണം പ്രാർത്ഥിക്കുന്നവരെപ്പോഴും മടുക്കാനും ക്ഷീണിക്കാനും തളരാനും സാധ്യതയുണ്ട്. അവരെ എപ്പോഴും ഉണർത്തി ഉണർത്തി പ്രാർത്ഥനയിൽ ഉത്തേജിപ്പിച്ച് മുമ്പിലോട്ട് കൊണ്ടുപോകണം എന്ന് കർത്താവ് ആഗ്രഹിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പല ഉപമകളും കർത്താവിൻ്റെ പല സന്ദേശങ്ങളും പ്രാർത്ഥിക്കുന്നവർക്ക് പ്രചോദനമായിട്ട് കർത്താവ് തൻ്റെ പ്രഭാഷണങ്ങളിൽ ഉപമകൾക്കകത്ത് ഉൾപ്പെടുത്തിയത്. ഇന്നത്തെ സന്ദേശം അത്തരത്തിൽ പ്രാർത്ഥിക്കുന്നവർക്ക് പ്രചോദനം നൽകുന്ന ഒരു സന്ദേശമാണ്. മൂന്ന് കാലങ്ങളുണ്ട് നമുക്കറിയാം, പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ. ഈ മൂന്ന് കാലങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി പ്രാർത്ഥനയുടെ മൂന്ന് തലങ്ങളെ കർത്താവ് നമ്മളോട് പങ്കിടുവാൻ ആഗ്രഹിക്കുകയാണ്. അതിനകത്ത് ഒന്നാമത്തേത്, ചില കാര്യങ്ങൾക്ക് വേണ്ടി മുൻകൂട്ടി പ്രാർത്ഥിക്കുന്നവരാകണം ദൈവമക്കൾ എന്ന് പറഞ്ഞാൽ സംഭവിച്ചിട്ടില്ല, ഫ്യൂച്ചറാണ്, നടന്നിട്ടില്ല, പക്ഷെ ചില കാര്യങ്ങൾക്ക് വേണ്ടി മുൻകൂട്ടി പ്രാർത്ഥിക്കുന്നവരാകണം ദൈവമക്കൾ. മുൻകൂട്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ദൈവം ചില കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, ചിലപ്പോൾ ചില വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, ചിലപ്പോൾ സ്വപ്നങ്ങളിലൂടെയോ ദർശനങ്ങളിലൂടെയോ പ്രത്യേകിച്ച് ചില ഹൃദയഭാരങ്ങളിലൂടെയോ പരിശുദ്ധാത്മാവ് നമ്മളെ പ്രചോദിപ്പിക്കും, പരിശുദ്ധാത്മാവ് നമ്മളെ പ്രേരിപ്പിക്കും, പ്രോംപ്റ്റ് ചെയ്യും. ആ ഒരു കാര്യം കൃത്യമായിട്ട് ആത്മാവിൽ ഗ്രഹിച്ച് തിരിച്ചറിഞ്ഞ് സംഭവിക്കുന്നതിന് മുമ്പ് മുൻകൂട്ടി പ്രാർത്ഥിക്കുന്നവരാകണം ദൈവമക്കൾ എന്ന് പറഞ്ഞാൽ കാര്യങ്ങളെ ആത്മാവിൽ പരിശുദ്ധാത്മാവ് ഗ്രഹിപ്പിക്കുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള ഇൻഫർമേഷൻസ്, അങ്ങനെയുള്ള റെവലേഷൻസ്, ഇൻസ്പിറേഷൻസ് പരിശുദ്ധാത്മാവ് നമുക്ക് തരുമ്പോൾ അതിനെ തിരിച്ചറിഞ്ഞ് പ്രാർത്ഥിക്കുന്നവരാകണം ദൈവമക്കൾ. നമ്മൾ സാധാരണ പ്രാർത്ഥന വിഷയം ഉണ്ടെങ്കിലേ പ്രാർത്ഥിക്കത്തുള്ളൂ. ഇത് വിഷയം ഉണ്ടായിട്ട് പ്രാർത്ഥിക്കുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്. ഒരു വിഷയമില്ല, പക്ഷെ പരിശുദ്ധാത്മാവ് ചിലതിനു വേണ്ടി മുൻകൂട്ടി നമ്മളെ കൊണ്ട് പ്രാർത്ഥിക്കും. ഈവൻ ചിലപ്പോൾ നമുക്കത് എന്തിനാന്ന് പോലും അറിയത്തില്ല, പക്ഷെ മുൻകൂട്ടി പ്രാർത്ഥിക്കുവാൻ ആത്മാവ് തരുന്ന പ്രേരണകളെ, ഉൾപ്രേരണകളെ നമ്മൾ തിരിച്ചറിയണം, പ്രാർത്ഥിക്കണം. അത് കൊണ്ടുവരുന്ന വിടുതലുകൾ അസാധാരണമായിരിക്കും, അത്ഭുതകരമായിരിക്കും. ഇനി രണ്ടാമത്തെ കാര്യം, സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവമക്കൾ പ്രാർത്ഥിക്കണം. ഈ ചില കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പം പ്രാർത്ഥനയിൽ നമ്മൾ പുറകിലോട്ട് പോകാൻ സാധ്യതയുണ്ട്. ഭയവും നിരാശയും അവിശ്വാസവും സംശയവും ഒക്കെ നമ്മുടെ ഉള്ളിൽ നിറഞ്ഞ് ആ പ്രയർ എന്ന ഒരു അറ്റ്മോസ്ഫിയറിനകത്തും നമ്മൾ ബാക്കാകാൻ സാധ്യതയുണ്ട്, പുറകിലോട്ട് പോകാൻ സാധ്യതയുണ്ട്.
എന്നാൽ ചില പ്രശ്നങ്ങളുടെ നടുവിൽ നിൽക്കുമ്പോൾ, in the midst of our problems, നമ്മുടെ പ്രശ്നങ്ങളുടെ മധ്യത്തിലും നമ്മൾ പ്രാർത്ഥിക്കുന്നവരാകണം. മറ്റൊരു ഓപ്ഷൻസ് തിരഞ്ഞെടുക്കരുത്. മറ്റൊരു പോംവഴിയും കണ്ടെത്തുന്നതിന് മുമ്പ് പ്രശ്നങ്ങളുടെ നടുവിലും ബുദ്ധിമുട്ടുകളുടെ നടുവിലും സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളുടെ നടുവിലും ദൈവമക്കളുടെ ആയുധം പ്രാർത്ഥന തന്നെയാണ്. അപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴും ദൈവമക്കൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. മൂന്നാമത്തേത് അതിപ്രധാനപ്പെട്ട കാര്യമാണ്. മൂന്നാമത്തേത് നമ്മുടെ പാസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് പ്രാർത്ഥനയോടുള്ള കാര്യമാണ്. ചിലത് സംഭവിച്ചു കഴിഞ്ഞു, നടന്നു കഴിഞ്ഞു, പാസ്ഡ് അവേ എന്ന് പറയുന്നത് പോലെ ചിലത് കഴിഞ്ഞുപോയി. അക്ഷരീക ലോകത്തിൽ കഴിഞ്ഞുപോയ കാര്യത്തെക്കുറിച്ച് ഈ ഡേറ്റ് കഴിഞ്ഞ ചെക്ക് പോലെ പിന്നെ പ്രവർത്തിക്കാനൊന്നും പറ്റത്തില്ല, പിന്നെ അതുകൊണ്ട് പ്രയോജനമില്ല. എന്നാൽ ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞുപോയ കാര്യങ്ങൾക്കകത്തും കൈവിട്ട് കളയാതെ പ്രാർത്ഥിക്കണമെന്നൊരു ഗൈഡൻസ് ഇന്ന് പകൽ ദൈവം നമുക്ക് തരിക. ചില കാര്യങ്ങൾ കൈവിട്ടുപോയി, ചിലത് കഴിഞ്ഞുപോയി, തീർന്നുപോയി, ഇനി ആ കാര്യത്തിനകത്ത് ഒന്നും നടക്കാനില്ല, ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ സാഹചര്യത്തെ നോക്കിക്കൊണ്ടും ദൈവം പറയുകയാണ്, പാസ്റ്റ് അവേ എന്ന് പറഞ്ഞ, കഴിഞ്ഞുപോയെന്ന് പറഞ്ഞ, തീർന്നു എന്ന് പറഞ്ഞ, അസ്തമിച്ചു എന്ന് പറഞ്ഞ ചില വിഷയങ്ങൾക്കകത്തും വീണ്ടും പ്രാർത്ഥിക്കാൻ ദൈവം പ്രേരണ നൽകുക. ഏലിയാവിൻ്റെ മുമ്പിലും ഏലീശയുടെ മുമ്പിലുമൊക്കെ മരിച്ച കുഞ്ഞുങ്ങളെ കൊണ്ട് കൊടുക്കുമ്പം അത് കഴിഞ്ഞുപോയ കേസുകളാണ്. പക്ഷെ അവർ പ്രാർത്ഥിക്കാൻ ധൈര്യം കാണിക്കുക. അതുകൊണ്ട് തന്നെ ദൈവം അതിനകത്ത് അത്ഭുതകരമായി പ്രവർത്തിക്കുക. യായിറോസിൻ്റെ മകള് കഴിഞ്ഞുപോയ കാര്യമാണ്, മരിച്ചുപോയ കാര്യമാണ്, തീർന്നുപോയ കാര്യമാണ്. പക്ഷേ യേശു കർത്താവ് ആ കഴിഞ്ഞുപോയ കാര്യത്തെയും പ്രാർത്ഥനയിലൂടെ വീണ്ടും ജീവിപ്പിക്കുക. ഇനി വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ചില കാര്യങ്ങൾ കൈവിട്ടുപോയി, ചിലത് കഴിഞ്ഞുപോയി, ഇനി ഒന്നും ആർക്കും പ്രവർത്തിക്കാൻ കഴിയത്തില്ലെന്ന് പറയുന്ന ചില വിഷയങ്ങളില്ലേ, അതിനകത്ത് പോലും ഇപ്പോഴും പ്രാർത്ഥനയ്ക്ക് സാധ്യതയുണ്ടെന്ന് ദൈവം പറയുക. ഫിലോമന്റെ ലേഖനം വായിക്കുമ്പം അപ്പോസ്തലനായ പൗലോസ് അവിടെയുള്ള വിശ്വാസികളോട് പറയുന്നൊരു കാര്യമുണ്ട്, പ്രാർത്ഥനയാൽ നിങ്ങൾക്ക് എന്നെ തിരികെ കിട്ടും, അതുകൊണ്ട് തന്നെ എനിക്കായിട്ട് ഒരു പാർപ്പിടം ഒരുക്കിക്കൊള്ളുക. തിരിച്ചു വരും, നിങ്ങൾ എനിക്കൊരു വീടുണ്ടാക്കിക്കോ. എങ്ങനെയാ തിരിച്ചു കിട്ടുന്നത്? പ്രാർത്ഥനയ്ക്കകത്തൂടെ. ഇപ്പം എവിടെയാ? ഇപ്പം കാരാഗൃഹത്തിൽ. ഇതാണ് പ്രാർത്ഥനയുടെ പ്രതീക്ഷ. തീർന്നുവെന്നും അവസാനിച്ചുവെന്നും ഇനിയൊരു തുടക്കമില്ലെന്നും ഇനിയൊരു മുമ്പിലേക്ക് പോക്കില്ലെന്നും ഒക്കെ മനസ്സ് പറയുമ്പം, നിങ്ങളുടെ ജഡമനുഷ്യൻ പറയുമ്പം, പിശാച് പറയുമ്പം, മനുഷ്യൻ പറയുമ്പം, പ്രാർത്ഥിക്കുന്നവൻ പറയും എല്ലാം അവസാനിച്ചു എന്ന് പറയുന്ന ഇടത്തു നിന്നും ചില പുതിയ തുടക്കങ്ങൾ ദൈവത്തിന് തരാൻ കഴിയും. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാലങ്ങളെ സംബന്ധിച്ചും ഈ കാലത്തെ സംബന്ധിച്ചും വരാൻ പോകുന്ന കാലത്തെ സംബന്ധിച്ചും ഒരുപോലെ ദൈവമക്കളുടെ പ്രതീക്ഷയാണ് പ്രാർത്ഥന. അതുകൊണ്ട് ചില കാര്യങ്ങൾക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് മുൻകൂട്ടി പ്രാർത്ഥിക്കാൻ പ്രേരണ തരുമ്പോൾ ആ ഗൈഡൻസുകൾ തിരിച്ചറിയാൻ കഴിയട്ടെ. ചിലത് സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഇപ്പം നടന്നുകൊണ്ടിരിക്കുക ചില പ്രോബ്ലംസിനകത്താണ്, ആ സമയത്തും കർത്താവ് പറയുന്നു, പ്രതീക്ഷ കൈവിടാതെ നീ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ചിലത് കൈവിട്ടുപോയി, എല്ലാം അവസാനിച്ചു, ഇനിയൊന്നുമില്ല, അങ്ങനെ പറയുന്ന ചില വിഷയങ്ങൾക്കകത്ത് നോക്കിക്കൊണ്ടും കർത്താവ് പറയുകയാണ്, still I can do something new for you. നിനക്ക് വേണ്ടി ചില പുതിയ കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് കഴിയും. കർത്താവിനെ വിശ്വസിക്കാൻ പറ്റുമോ? പ്രാർത്ഥനയുടെ ഈ മൂന്ന് തലങ്ങളും ഒരേ വിധത്തിലൊന്ന് ഉണർത്തിക്കൊണ്ടുവരാവോ? സംഭവിച്ചു കഴിഞ്ഞുപോയ കാര്യത്തെക്കുറിച്ചും ഇപ്പോൾ സംഭവിക്കുന്ന കാര്യത്തെക്കുറിച്ചും ഇനിയും വരാൻ പോകുന്ന കാര്യത്തെക്കുറിച്ചും ഈ മൂന്ന് മേഖലയിലും ഒരുപോലെ പ്രാർത്ഥനയിൽ എപ്പോഴും നമുക്ക് ഉണർന്നിരിക്കാം. പരിശുദ്ധാത്മാവ് നമുക്ക് സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം നമുക്ക്. പ്രിയപിതാവേ, പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഞങ്ങൾക്കിന്ന് നൽകിയ ആ ഒരു പ്രേരണയ്ക്കായിട്ട് സ്തോത്രം. ചില കാര്യങ്ങൾ മുൻകൂട്ടി പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുമ്പോൾ അതിനുവേണ്ടി ആത്മഭാരത്തോടെ പ്രാർത്ഥിക്കാൻ കർത്താവ് ഞങ്ങൾ കൃപ തരണം. ചിലത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ പ്രതീക്ഷ കൈവിടാതെ പ്രാർത്ഥിപ്പാൻ കൃപ തരണം. ചിലത് അവസാനിച്ചു, ഇനിയും ഒന്നിനും സാധ്യതയില്ല എന്ന വിധത്തിൽ ഇരുളടഞ്ഞ നിലയിൽ അടച്ചു വെച്ച ഒരു പുസ്തകം പോലെ, കഴിഞ്ഞുപോയ ഒരു അധ്യായം പോലെ, അസ്തമിച്ച സൂര്യനെ പോലെ ചില വിഷയങ്ങളുണ്ടല്ലോ അപ്പാ, അതിനകത്തും കൈവിടാതെ പ്രവർത്തിക്കാൻ മതിയായ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഭരമേൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ ചിലരെ ശക്തീകരിച്ചാട്ടെ യേശുവിൻ നാമത്തിൽ, ആമേൻ. Have a blessed day. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ jomonscariakumily. May God bless you all. Amen, amen, amen.